പാക് ചാര സംഘടനയെ സഹായിച്ചെന്ന കേസിൽ പിടിയിലായ യൂട്യൂബർ jyothi malhotra ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ അറിയിക്കുന്നത്. അന്വേഷണം വഴിതെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും ജ്യോതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അടക്കം വെളിപ്പെടുത്തുന്നത്. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ നിർണായക വിവരങ്ങൾ വീണ്ടെടുത്തുകൊണ്ട് പരിശോധന വ്യാപിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എങ്ങനെയാണിപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഒരുപാട് ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ ഇപ്പോൾ പിടികൂടിക്കൊണ്ടേയിരിക്കുകയാണ് പോലീസും കേന്ദ്ര ഏജൻസികളും, പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ എന്താണ് ഇനിയുള്ള അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചോളം ഒരു വലിയ വെല്ലുവിളിയായി ഇത് എങ്ങനെ മാറുന്നു എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ബ്രിഗേഡിയർ മോഹനൻ പിള്ളയും ഒപ്പം തന്നെ ശ്രീ മോഹൻ വർഗീസും നമ്മോടൊപ്പം ചേരുകയാണ്. വിദേശകാര്യ നിരീക്ഷകൻ ശ്രീ മോഹൻ വർഗീസാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആദ്യം ശ്രീ മോഹനൻ പിള്ള, കാരണം ഈ പഹൽഗാം സംഭവത്തിന് ശേഷം 11 പേരാണ് UP, Haryana ആ മേഖലയിൽ നിന്നും അറസ്റ്റിലാകുന്നത് ചാരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ 11 പേരും അറസ്റ്റിലാകുന്നത് പല മേഖലകളിലുള്ള ആളുകളാണ്. ഈ സാങ്കേതിക സംവിധാനങ്ങളിലൂടെ ഏറ്റവും ജനങ്ങളെ എങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നു ആ രീതിയിൽ നിൽക്കുന്ന ആളുകളാണ് ഈ 11 പേരും അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എത്രത്തോളം ഗൗരവത്തോടുകൂടി ഈ യൂട്യൂബറുടെ ഏറ്റവും ഒടുവിലായി ജ്യോതി മൽഹോത്രയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചോളം വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടിരുന്നു പാകിസ്ഥാന് എന്ന് നമ്മൾ അറിയുകയാണ്. എത്രത്തോളം ഒരു ഗൗരവമേറിയ ഒരു ഘട്ടമാണിത് ബ്രിഗേഡിയർ മോഹനൻ പിള്ള?
ഈ ചാരപ്രവൃത്തി എന്ന് പറയുന്നത് ഡിഫൻസ് ഫോഴ്സസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പഹൽഗാം അറ്റാക്കുമായിട്ട് കണക്ട് ചെയ്ത് ഈ ജ്യോതി മൽഹോത്രയെ ലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വേർഷൻ എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ഈ ജ്യോതി മൽഹോത്രയുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ you already explained. അതിനകത്ത് അവർ യൂട്യൂബ് നടത്തുന്നു, ട്രാവൽ വിത്ത് ജോ എന്ന് പറഞ്ഞാണ് അവരത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതുകൂടാതെ തന്നെ an Indian girl in Pakistan എന്ന് പറഞ്ഞാണ് അവർ വളരെ നല്ല രീതിയിൽ പബ്ലിസിറ്റി കൊടുത്ത് ട്രാവലിങ്ങിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനകത്ത് നമുക്ക് പറ്റിയിരിക്കുന്ന ലൂപ്പ് ഹോൾസ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിഖ് ഗുരുക്കളായിട്ട് പ്രധാനപ്പെട്ട ഗുരുദ്വാരകളുണ്ട്, നമുക്കറിയാം. അതുപോലെ പട്ന സാഹബുണ്ട്, അല്ലെങ്കിൽ അമൃത്സർ സാഹബുണ്ട്, അല്ലെങ്കിൽ പോണ്ട സാഹബ്, അങ്ങനെ പ്രധാനപ്പെട്ട ഗുരുദ്വാരകൾ സിഖുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളപ്പോൾ അതിൽ ഒരു ഗുരുദ്വാര കർത്താർപൂർ സാഹിബ് എന്ന് പറയുന്നത് ഡിവിഷന് ശേഷം അത് ഇപ്പോഴത്തെ നമ്മുടെ അയൽ രാജ്യത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടോട്ടുള്ള വിസിറ്റിങ്ങിന് വേണ്ടി ആ മതത്തിൽപ്പെട്ടവരും ആണ് ബേസിക്കലി പോകുന്നത്. അല്ലാതുള്ളവരും ടൂറിസം പിൽഗ്രിമേജ് എന്നുള്ള രീതിയിൽ അവിടോട്ട് പോകാറുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കിയത് ഈ jyothi malhotra പല പ്രാവശ്യം ഈ റൂട്ട് മുതലെടുത്തുകൊണ്ട് അവിടെ വിസിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൂടാതെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയുടെ ഓഫീസറിൻ്റെ അടുക്കൽ നിന്നുമാണ് ട്രാൻസാക്ഷൻസ് മണി ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയുന്നു.
അതെ,
പിന്നെ ഈ പഹൽഗാം അറ്റാക്കിന് മുമ്പ് തന്നെ പല പ്രാവശ്യം ഈ ഏരിയയിൽ ഈ jyothi malhotra വിസിറ്റ് ചെയ്തു എന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജ്യോതി മൽഹോത്രയ്ക്ക് ഈ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ലിങ്ക്, അവിടുത്തെ സ്റ്റാഫുമായിട്ടുള്ള ലിങ്ക്, ഒരു സാധാരണ ഒരാൾക്ക് ഒരു കാരണവശാലും ഇന്റലിജൻസ് ഓഫീസർ ടെററിസ്റ്റാൻ്റെ ഇന്റലിജൻസ് ഓഫീസറിൻ്റെ അടുക്കലുമായിട്ടൊരു ലിങ്ക് വെക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ അത് വളരെ സ്പഷ്ടമാണ്. രണ്ടാമത്, ഇവിടെ നിന്ന് വിസ പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് പറ്റിയ ഒരു ലൂപ്പ് ഹോൾസ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് പല പ്രാവശ്യം ഒരാൾ തന്നെ ഐഡന്റിറ്റി റിവീൽ ചെയ്ത്
അതാണ് എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കാൻ വേണ്ടിയിരുന്നതാണ് ശ്രീ മോഹനൻ പിള്ള.
ക്ലിയർ കട്ടായിട്ട് തന്നെ.
അതായത് 23, 24, 25 പാകിസ്ഥാനിൽ സന്ദർശിക്കുന്നു. അപ്പോൾ നേരത്തെയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിടെ നമുക്കുള്ള മോണിറ്ററിംഗ് സംവിധാനങ്ങളൊക്കെ തന്നെ അത് എത്രത്തോളം ഗൗരവത്തോട് എടുത്തിട്ടില്ലേ എന്നുള്ളതാണ്.
യെസ്,
മാത്രമല്ല ഈ NIAയുടെ തന്നെ NIA link ചെയ്തുകൊണ്ട് ഇവരുടെ, കാരണം 4 ലക്ഷം ഫോളോവേഴ്സാണ് ഈ പറയുന്ന പ്രസ്തുത ലേഡിക്കുള്ളത്. അപ്പോൾ അതിൽ അടിവരയിട്ടുകൊണ്ട് NIAക്ക് ടാഗ് ചെയ്തുകൊണ്ട് ഒരു പരാതി ഒരു വ്യക്തി അറിയിക്കുകയാണ്, ഇവരെ സൂക്ഷിക്കണം എന്നുകൊണ്ട് നേരത്തെ തന്നെ ഏറ്റവും ഒടുവിൽ ഈ സംഭവത്തിനെല്ലാം മുൻപ്.
അതെ.
അപ്പോൾ ഇതൊക്കെ ഗൗരവത്തോടു കൂടി എടുക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസിക്ക് കഴിയാതെ പോയതിൻ്റെ ഒരു പിഴവ് കൂടിയുണ്ടോ? NIA India please keep close watch on this lady എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കപിൽ ജീൻ ഇവരുടെ ഈ പോസ്റ്റിന് മുൻപ് തന്നെ വെക്കപ്പെടുകയാണ്. അത് ഒന്ന് അലർട്ടായി കാണണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രബുദ്ധമായിട്ടുള്ള വളരെ വൈഡായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ അത് ഗൗനിക്കാതെ പോയത് എന്തുകൊണ്ടായിരിക്കാം? അതോ ഗൗനിച്ചോ?
ഈ സ്പൈ വർക്കിനെ തീർച്ചയായിട്ടും നമ്മൾ അത്ര ഗൗരവത്തോടെ എടുത്തിട്ടില്ല. ഈ പഹൽഗാമിന് ശേഷം, പഹൽഗാം ഉണ്ടാകുമ്പോഴും നമ്മൾ ആ ഒരു സെക്യൂരിറ്റി സിറ്റുവേഷനൊക്കെ നമുക്കറിയാം, നമ്മൾ അതിനകത്തോട്ട് കടക്കുന്നില്ല. നമ്മൾ വളരെ ലാഘവത്തോടെ എടുത്തു എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. ആ ഒരു ആംഗിളിലാണ് ഈ സ്പൈ വർക്കും നടന്നിട്ടുള്ളത്. സ്പൈ വർക്ക് നടന്നിരിക്കുന്ന ആ ഒരു രീതിയിലാണ്. രണ്ടാമത്, ഇവർ ഈ സ്പൈ വർക്കിന് വേണ്ടി കൂടുതൽ പെനിട്രേറ്റ് ചെയ്തിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് സെക്യൂരിറ്റി ഏജൻസി അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻറ്റ്. ഇത് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളത് ദേവേന്ദ്ര സിംഗ് ആണ്. ദേവേന്ദ്ര സിംഗ് പട്യാല കോളേജിലെ PG student ആണ്. അപ്പോൾ PG സ്റ്റുഡൻറ്റിന് he also visited. അത് ഇതെല്ലാം ഈ ഗ്രൂപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റ്, പട്യാല കോളേജിൽ നിന്നുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. സ്വാഭാവികമായിട്ടും അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ആ ഒരു രീതിയിൽ, നമ്മൾ സാധാരണ ഒരു രാജ്യത്ത് വിസിറ്റ് ചെയ്യുമ്പോൾ അവിടെയുള്ളൊരു കോണ്ടാക്ട്സ് ഒക്കെ എടുക്കാറുണ്ട് സാധാരണ. പിന്നെ അത് അവരുമായിട്ട് 1 to 1 ആയിട്ട് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഒരു അതായത് ശരിക്കും ഒരു പ്രത്യേക രീതിയിൽ ഇന്ത്യയിലെ വിദേശകാര്യ വകുപ്പിൻ്റെ അല്ലെ ഇമിഗ്രേഷൻ വിസ പ്രോസസ്സിങ്ങിലുള്ള ഒരു ലൂപ്പ് ഹോൾസ് ആയിട്ട് നമുക്ക് കാണാം. കാരണം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മാനസ സരോവറിലോട്ട് ചൈനയിൽ നമ്മൾ പോകാറുണ്ട്. ഈ മാനസ സരോവർ യാത്രയിൽ പോകുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ആ ടീമിൽ ഉൾപ്പെടുത്തി, പുള്ളിക്കാരൻ എങ്ങനെയോ ചൈനീസ് മനസ്സിലാക്കി ഒരു ആംഡ് ഫോഴ്സസിൻ്റെ റിലേറ്റീവാണ്, അല്ലെ ആംഡ് ഫോഴ്സസിൻ്റെ ആളാണെന്ന് പറഞ്ഞപ്പോൾ ആ ആളിന് യാത്ര അവർ ബ്ലോക്ക് ചെയ്തു, പോകാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല.
ശരി ശരി
അപ്പം അത്രയ്ക്കും വളരെ ക്ലിയറായിട്ട് മാത്രമാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് സാധാരണഗതിയിൽ, എസ്പെഷ്യലി നമ്മുടെ ഈ അയൽ രാജ്യങ്ങൾ രണ്ടും ഒരു നല്ല ടേംസ് അല്ലാത്ത രീതിയിൽ നിൽക്കുമ്പോൾ ഈ സ്പൈ വർക്ക് നടക്കും. ആരൊക്കെയാണ് പോകുന്നത്, എന്തിനാണ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോയ ആൾ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പോകുമ്പോൾ ശരിക്കും സെക്യൂരിറ്റി ലാപ്സ് ആണ് അവിടെ വന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പ്രാവശ്യം ഓക്കെ പോവാം, പോയി തിരിച്ചു വന്നതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ ആൾ തന്നെ പോകുന്നു.
ശരി, അതാണ് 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 ബ്രിഗേഡിയർ മോഹനപിള്ള പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതുപോലെ തന്നെ മൊറാദാബാദിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്മഗ്ലർ, അത്
ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ എത്രത്തോളം ഗൗരവത്തോടെ നമ്മൾ ഇതിനെ കാണേണ്ടിയിരുന്നു. കാരണം ഇവര് പോകുന്നതാണ്, പാകിസ്ഥാനിൽ പോകുന്നു, 2023, 24, 25 ചൈനയെ സന്ദർശിക്കുന്നു. അപ്പോൾ എന്താണ്, പല ആളുകൾക്കും സിവിലിയൻസിനെ ചെന്ന് കയറാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് വ്ളോഗർ എന്ന നിലയിൽ ഇവർ പോവുകയാണ്. അപ്പോൾ എത്രത്തോളം ഗുരുതരമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള 11 പേര്, പഹൽഗാമിന് ശേഷം പിടിയിലായിട്ടുള്ള 11 പേരുടെയും പശ്ചാത്തലം നോക്കുമ്പോഴെന്താണ് ആളുകൾക്കിടയിലേക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ ടെക്നോളജിക്കലി കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് സ്പൈ വർക്കിന് കൂടുതൽ വിധേയമാകുന്നത്. അപ്പോൾ എന്താണ് ലക്ഷ്യമിടുന്നത് പാകിസ്ഥാനും അല്ലെ മറ്റ് ഏജൻസികളും ഒക്കെ തന്നെ? എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ടതാണ് ശ്രീ മോഹൻ വർഗീസ്?
ഇതിലാണ് ജ്യോതി മൽഹോത്രയുടെ യാത്രകൾ. jyothi malhotra ഇപ്പോൾ തന്നെ കൺഫേംഡായി പാകിസ്ഥാൻ പല പ്രാവശ്യം സന്ദർശിച്ചു കഴിഞ്ഞു, ഇന്തോനേഷ്യ എന്ന രാജ്യം സന്ദർശിച്ചു, അപ്പോഴെല്ലാം കൂടെ ആളുണ്ട്. ബംഗ്ലാദേശ് സന്ദർശിച്ചിരിക്കുന്നു, എന്തിന് ഇങ്ങേയറ്റത്ത് കേരളം വരെ സന്ദർശിച്ചിരിക്കുന്നു. അപ്പൊ കേരള സന്ദർശനം സംഭവിച്ചിരിക്കുന്നത് 2025 ജനുവരി മാസം 14-ാം തീയതിയാണ്. കൊച്ചിയിൽ എത്തും എന്ന രീതിയിലാണ് ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ ഇറ്റിനറി. പക്ഷെ യഥാർത്ഥത്തിൽ എത്തിയത് കൊച്ചിയിലല്ല, മറിച്ച് കണ്ണൂരിലാണ്. അപ്പൊ കണ്ണൂരിന്റെ പ്രാന്ത പ്രദേശങ്ങളിലാണ് ജ്യോതി മൽഹോത്രയുടെ ശാരീരിക സാന്നിധ്യം ഏതാനും ദിവസങ്ങളുണ്ടായിരുന്നത്. ഒരു 3 ദിവസം ഇടവിട്ട് യൂട്യൂബ്, അതായത് പിന്നെ ഇൻസ്റ്റഗ്രാം ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നൊരു പതിവാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കണ്ണൂരിനടുത്തുള്ളൊരു സ്ഥലമാണ് ഈ പടന്ന. പടന്നയുടെ കാസർഗോഡ് കണ്ണൂർ ആ ബെൽറ്റാണ്. അപ്പൊ പടന്ന കാസർഗോഡാണ്. പടന്നയിലെ കേവലം ഒരു 10-16 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു സ്ഥലമാണ് ആലക്കാട്. ആലക്കാട് കേന്ദ്രീകരിച്ച് ആണ് ഈ വ്യക്തി പ്രവർത്തിച്ചിരുന്നത് എന്ന വിവരമാണ് വെളിയിൽ വരുന്നത്. ആലക്കാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ തെയ്യം ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ തെയ്യവുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യാനായി വന്നു എന്ന നിർദോഷമായ ഒരു കാര്യമാണ് ഈ സ്വാതി മൽഹോത്രയ്ക്കുള്ളത്.
അതായത് മോഹൻ വർഗീസ്, കേരളത്തിലെ ജ്യോതി മൽഹോത്രയുടെ സന്ദർശനത്തിന് ലക്ഷ്യങ്ങളുണ്ടായിരിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് ഇനിയുള്ള നാളുകളിൽ അങ്ങനെ ഒരു ലക്ഷ്യം കൂടുതലായി പിന്നെ ആരോപിക്കപ്പെടും. കാരണം ഇവിടെ നോക്കൂ, ഈ കാസർഗോഡ് ജില്ലയുടെ പടന്നയിൽ നിന്നാണ് 11 പേരെ ISIS റിക്രൂട്ട്സായി പോയത് വർഷങ്ങൾക്ക് മുൻപ്. അപ്പം അതുപോലെയുള്ള സമാനമായ റിക്രൂട്ട്മെന്റ് പർപ്പസ് ഉണ്ടായിരുന്നോ? അവർ കേരളത്തിൽ സഞ്ചരിച്ച ഇടങ്ങൾ മൂന്നാറിൽ എത്തിയിട്ടുണ്ട്, ആലപ്പുഴ എത്തിയിട്ടുണ്ട്, പിന്നീട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം തിരിച്ചു പോയത് കുംഭമേള കാണാനാണ് അവർ തിരിച്ചു പോയത്. അതിനുശേഷം കാശ്മീർ സന്ദർശനം, അത് കഴിഞ്ഞ് പാകിസ്ഥാൻ. അപ്പൊ ഇവിടെ ഈ സ്ഥലങ്ങളെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു ദുരൂഹമായ കുറെ കാര്യങ്ങളാണ് നീങ്ങുന്നത്. കാരണം ISIയുമായി ബന്ധമുള്ള ഡാനിഷ് എന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ, ഡാനിഷ് ഇന്ത്യയുടെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഡാനിഷുമായി ചേർന്നുകൊണ്ട് രാജ്യാന്തര യാത്രകൾ നടത്തുകയാണ്. അത് മാത്രമല്ല, പാകിസ്ഥാൻ യാത്രയിൽ എല്ലാ കാര്യങ്ങളും സ്വാതി മൽഹോത്രയുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്തത് ഡാനിഷിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്. അങ്ങനെയെങ്കിൽ ഒരു 5 നമ്പറുകളെങ്കിലും ഇവരുടെ ഫോണിൽ നിന്നും റിട്രീവ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യാജ ഐഡന്റിറ്റിയിലാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ISIയുമായി ബന്ധമുള്ള, പാകിസ്ഥാൻ ഇന്റർ സർവീസ് ഇന്റലിജൻസുമായി ബന്ധമുള്ള നമ്പറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പാക് ലിങ്ക് തീർച്ചയായും ആരോപിക്കാം. പഹൽഗാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സ്വാതി മൽഹോത്ര കഴിഞ്ഞ മാസങ്ങളിൽ സന്ദർശിച്ചു. അതിനുശേഷം പഹൽഗാം അറ്റാക്കിലേക്ക് നീങ്ങുന്ന കാര്യങ്ങൾ, ഇപ്പൊ വീഡിയോസും ബ്ലോഗും വ്ളോഗും എല്ലാം തന്നെ, ഇതെല്ലാം തന്നെ നിർദോഷമെന്ന് നമുക്ക് പൊതുവെ തോന്നാമെങ്കിലും ഇതെല്ലാം തന്നെ അയച്ചു കൊടുത്തിട്ടുള്ള സോഷ്യൽ മീഡിയ വഴി ഇത് ഷെയർ ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതെല്ലാം ചെന്ന് നിൽക്കുന്നത് പാകിസ്ഥാനിലേക്കാണ്. അങ്ങനെയാണ് രാജ്യാന്തര ശൃംഖലയിലെ ഒരു കണ്ണിയാണോ സ്വാതി മൽഹോത്ര? ഇത് ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ആന്ധ്ര സ്വദേശിയായ ഒരു വ്യക്തി, അത് പ്രിയങ്ക സേനാപതിയാണ്. പ്രിയങ്ക സേനാപതിയും ഇവരും തമ്മിലുള്ള ബന്ധം, അവരും യൂട്യൂബറാണ്, അവരും വ്ളോഗറാണ്, അവരുമായുള്ള ബന്ധം ആലോചിക്കേണ്ട കാര്യമാണ്. മൂന്നാമതൊരു ലേഡി ക്യാരക്ടറും കൂടെ ഈ രംഗത്ത് വരികയാണ്. അപ്പൊ ഇവരെല്ലാം ചേർന്ന് നടത്തിയ ഒരു വലിയ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ, അത് മുൻകാലങ്ങളിൽ തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ചേർന്ന് നടത്തിയ ഒരു നീക്കത്തോട് ഉപമിക്കാവുന്ന കാര്യങ്ങളാണോ എന്നത് ആലോചിക്കേണ്ടതാണ്. അങ്ങനെ അതൊരു വശം. മറുവശം, നമുക്കിപ്പം മാലിക്കാരി മറിയം അല്ലെങ്കിൽ മാലിക്കാരി ഫൗസിയ ഹസൻ അങ്ങനെയൊക്കെയുള്ള ചാര വനിതകളുടെ കോരിത്തരിപ്പിക്കുന്ന കഥകളൊക്കെ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേരളം സംസാരിച്ചതാണ്.
അതെ
പിന്നെ അതെല്ലാം തന്നെ ആവിയായി പോകുന്നതും നമ്മൾ കണ്ടു. അതുപോലെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒടുങ്ങാനാണോ സ്വാതി മൽഹോത്രയുടെ ബന്ധപ്പെട്ട ഇപ്പോഴത്തെ ദുരൂഹതകൾ? അത് ഈ രണ്ടിൻ്റെ മധ്യേ എവിടെയോ ആണ് സത്യം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ അന്വേഷണം NIA ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ.
ശ്രീ ബ്രിഗേഡിയർ മോഹനൻ പിള്ള, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ തന്ത്രപ്രധാനമായിട്ടുള്ള പല രാജ്യങ്ങളുടെയും രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി വനിതകളെ ഉപയോഗിക്കുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചരിത്രത്തിന്റെ ഭാഗമായിട്ടും. താങ്കൾ അതൊക്കെ അവരെയൊക്കെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം സന്ദർഭങ്ങളിൽ. അപ്പോൾ ഇത് വളരെ ആക്സസ് ചെയ്യാൻ കഴിയുന്ന, ആളുകളിലേക്ക് ഇടപഴകാൻ കഴിയുന്ന, ഒരുപാട് വളരെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്ന രീതിയിലേക്ക് 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ISIയുടെ അറിവില്ലാതെ ഒരു സന്ദർശനം ഇത്രയും നാൾ അവിടെ പാകിസ്ഥാനിൽ പോയി താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഗൗരവമേറിയതാണ്. അപ്പോൾ നമ്മുടെ സെൻസിറ്റീവായിട്ടുള്ള രഹസ്യങ്ങൾ എന്തെങ്കിലും ചോർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും വിഷയം ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതാണ്. ഈ മൽഹോത്രയെ സംബന്ധിച്ചിടത്തോളം ഉള്ള മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് she visited, I mean സന്ദർശിച്ചു ഒരു 4-5 പ്രാവശ്യം. അത് നമുക്ക് സംശയമുള്ള ഏരിയകളിലൊക്കെയാണ് ഇവർ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. അതായത് റീസെൻ്റായിട്ട് ടെററിസ്റ്റ് അറ്റാക്ക് നടന്ന പ്ലേസുകളും ഒക്കെ ആയിട്ട് കൂട്ടി വായിക്കുമ്പം അതൊരു കോയിൻസിഡൻസ് ആണോ എന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, ഇവർ ഡയറക്റ്റ് മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റിലുമായിട്ട് ലിങ്ക് സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ലിങ്ക് ഇവർക്ക് സ്ഥാപിക്കാൻ പറ്റുന്നത് മറ്റു വഴികളിലൂടെ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റിൽ സ്ഥാപിക്കാൻ പറ്റില്ല, ഈ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ അല്ലാതെയുള്ള ഫൈനാൻസ് ഇതെന്നുള്ളത്. ഇതിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു ലിങ്ക് ഇതിനകത്തുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ അത് ആവിയായി പോകാനൊരു സാധ്യതയില്ല. കാരണം ഈ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർ ദാനിഷ് മണി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രൂഫ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യവുമില്ലാതെ ഒരു ഇന്റലിജൻസ് ഓഫീസർ മണി ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയോ ഉണ്ട്, there is something in between. അപ്പം അതൊരു മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത് വർഷങ്ങളായിട്ട് വളരെ രീതിയിൽ, അതായത് ശത്രുവിനെ തോൽപ്പിക്കാനുള്ള അവസാനത്തെ ആയുധം എന്നുള്ള രീതിയിലാണ് ഈ സ്പൈ വർക്ക് അല്ലെങ്കിൽ ഹണി ട്രാപ്പ് ഒക്കെ നടക്കുന്നത് സാധാരണഗതിയിൽ. അപ്പം ഇത് നമ്മൾ ആ ആംഗിളിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് തന്നെയാണ്, വളരെ ഷോക്കിംഗ് ആണ്. കാരണം ഈ മൽഹോത്ര ഇതിനകത്തോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, jyothi malhotra ഇതിനകത്ത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പോയിടത്ത് തന്നെ വീണ്ടും വീണ്ടും വിസിറ്റ് ചെയ്യുന്നു. ആ വിസിറ്റ് ചെയ്യാൻ അതും ഓൾ ട്രാവലിംഗ് എന്ന് പറയുന്ന ലക്ഷറി ട്രാവലിംഗ് ആണ്. ഈ ലക്ഷറി ട്രാവലിങ്ങിന് ഫണ്ട് ചെയ്തത് എങ്ങനെ? അപ്പം ഇതിനകത്ത് ഒരു റോള് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിസിൽ ബ്ലോവേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളുണ്ട്. അതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും ഈ പോയിന്റിലോട്ട് നമ്മൾ എത്തിയത്. ഒരു ഇൻഫർമേഷൻ കിട്ടി, ടാഗ് ചെയ്തിട്ട് ഒരു ഇൻഫർമേഷൻ NIAക്ക് കിട്ടി, അതിനുശേഷമാണ് ആ ആംഗിളിലുള്ള യാത്ര. അപ്പം ഇത് എലാബറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലധികമായിരിക്കും. ഒരു പക്ഷേ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ ആരും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു ആംഗിളായിരിക്കാം. സ്വാഭാവികമായിട്ടും നമ്മളൊരു കാഷ്വൽ ടോക്കിൽ ഇപ്പം ഒരാളെ പരിചയപ്പെട്ടു, ഒരു കാഷ്വൽ ടോക്കിൽ പല പല കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അതിനൊരു സംശയത്തിന്റെ ലെവലേശം പോലും കൊടുക്കാതെ ആ ആളിനെ ഇതിനകത്തോട്ട് ട്രാപ്പ് ചെയ്തിട്ട് സെൻസിറ്റീവായിട്ടുള്ള ഇൻഫർമേഷനും അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് വേണ്ടി ഓഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയി ആണ് കൂടുതൽ കാര്യങ്ങളിലോട്ട് കടക്കുന്നത്. പക്ഷേ ആ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ആള് അല്ലെങ്കിൽ ആ ആളിന്റെ സഹായികൾ ഈ ചെയ്യുന്ന ക്രൈം അല്ലെങ്കിൽ ചെയ്യുന്ന ആക്ട് എത്രത്തോളം സീരിയസ് ആണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അത് ഇപ്പോൾ jyothi malhotra മനസ്സിലാക്കുന്നുണ്ടാവും ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം സീരിയസ് ആണ് എന്നുള്ളത്. ഒരു കാരണവശാലും ഫോഴ്സിംഗ് എൻഡിൽ നിന്നും ഒരു കാരണവശാലും ജ്യോതി മൽഹോത്രയോട് പറഞ്ഞു കാണൂല, because we wanted the information like that and all.
ശരി
But വേറൊരു രീതിയിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു ആംഗിളിലോട്ട് നമ്മൾ കടന്നിട്ടുള്ളത്.
ശരി, തീർച്ചയായും തീർച്ചയായും.
അപ്പം നമ്മൾ ഇതിന് ചെയ്യേണ്ട മെയിനായിട്ട് ഡിഫൻസ് ഫോഴ്സസിൽ ഇതിന് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഒരു കാരണവശാലും വളരെ വളരെ റയറസ്റ്റ് ഓഫ് the rare എന്നാണ് പറയുന്നത്. കാര്യം ഞങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് വളരെ ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നാട്ടിലോട്ട് അയക്കുന്ന ലെറ്റർ പോലും സെൻസർ ചെയ്താണ് അയക്കുന്നത്. അതായത് നമ്മളൊരു ലെറ്റർ എഴുതി കഴിഞ്ഞിട്ട് അതുകൊണ്ട് സീനിയർ ഓഫീസേഴ്സിനെ ഏൽപ്പിക്കുന്നു. ആ ആള് അത് maybe he may read it, അറിയാം, ലാംഗ്വേജ് അറിയാമെങ്കിലും ഇല്ലെങ്കിലും, ഈവൻ ലാംഗ്വേജ് അറിയാമെങ്കിലും അറിയാത്ത ആളിൻ്റെ കയ്യിലാണ് ഞാൻ സാധാരണ കൊടുപ്പിക്കാറുള്ളത്.
ശരി
കാരണം ആ ആള് ജസ്റ്റ് ഗോ ത്രൂ it, വായിക്കാൻ പറ്റില്ല, പക്ഷേ ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കെച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും പാസ് ചെയ്യാതിരിക്കാനുള്ള ഒരു ലെവൽ എടുക്കാറുണ്ട്.
ശരി ശരി, തീർച്ചയായും.
രണ്ടാമത് എല്ലാവരും പറയാറുണ്ട്, എന്തിനാണ് ഡിഫൻസ് ഫോഴ്സസിലെ ഈ ബാക്ക്ഗ്രൗണ്ട് ചെക്കിംഗ് എന്ന് പറയുന്നത്?
ശരി,
ബേസിക്കലി ഒരാളെ എൻറോൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് വളരെ തറോ എൻക്വയറി ആ ആളിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന്റെ മുഖ്യ കാരണം ഇത് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്.
ഇതുകൊണ്ടാണ് ഈ എൻക്വയറി എന്ന് പറയുന്ന ഇത് വരുന്നത്.
എന്തായാലും ഈ ജ്യോതി മൽഹോത്രയെ പോലെ ഒരുപാട് ജ്യോതിമാർ സമൂഹത്തിൽ ഉണ്ടാകും, ഇന്ത്യയിൽ ഉണ്ടാകും. അപ്പോൾ ഗൗരവത്തോടെ ഇത്തരം ഇൻപുട്സ് ഇൻഫർമേഷൻ കാണേണ്ടതുണ്ടായിരുന്നു.